നമ്മൾ മലയാളികൾക്ക് എത്ര കഴിച്ചാലും കൊതി തീരാത്തൊരു സാധനമുണ്ട്, ദാ ഈ മാങ്ങ അല്ലേ. ഇത് ആക്ച്വലി ഞങ്ങളുടെ പറമ്പിലെ മാവല്ല, പറമ്പിലാണ്. അപ്പം ഞങ്ങളുടെ ഭാഗത്തേക്ക് തൂങ്ങിക്കിടക്കുന്ന മാങ്ങയെല്ലാം ഞങ്ങളോട് പറിച്ചോളം പറഞ്ഞു. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ കയറി പറിക്കാൻ.
അടിയിലിതാ ബിൽഡിങ്ങിൻ്റെ മേലെ ഇങ്ങനെ കിടന്നുറങ്ങണ മാങ്ങ. അത്യാവശ്യത്തിനുള്ള മാങ്ങയെല്ലാം കിട്ടിയിട്ടുണ്ട്. ഇത് കൊണ്ടിട്ട് നമുക്ക് എന്തിടാ, അച്ചാറിടാ.
നാലഞ്ച് മാങ്ങ കിട്ടിയിട്ടുണ്ട്. തൽക്കാലം ഈ മാങ്ങ എടുത്തിട്ട് നമുക്ക് ഉപ്പും മുളകും കൂട്ടി കഴിച്ചാലോ? അടിപൊളിയാവും അല്ലേ? എന്നും മാങ്ങ കണ്ടാൽ ആദ്യം തോന്നുന്ന സംഭവമാണ് കട്ട് ചെയ്തിട്ട് ഉപ്പും മുളകും കൂട്ടി കഴിക്കാൻ. അത് കഴിഞ്ഞ് കട്ട് ചെയ്ത മാങ്ങകളെല്ലാം നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇടാം. ഇനി കുറച്ച് മുളക് പൊടി, പിന്നെ ഉപ്പ്, പിന്നെ വെളിച്ചെണ്ണ, നമ്മുടെ മെയിൻ സാധനം. ഇതെല്ലാം കൂടി എടുത്ത് കൂട്ടി കുഴച്ചിട്ട് ഓഫ് തന്നെ വായിൽ വെള്ളം വരുന്നു. നന്നായിട്ട് അങ്ങോട്ട് കുഴയ്ക്കാം.
നമുക്ക് മാങ്ങ കഴിച്ചു നോക്കട്ടോ.
അടിപൊളി, ഒരു രക്ഷയില്ല.